Hi all, welcome back to our channel H C Z H World. ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചാലുവിനൊരു സർപ്രൈസ് പ്ലാൻ ചെയ്യാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ സാധാരണ ചാലുവിന് ബർത്ത്ഡേ ഒക്കെ ആയി കഴിഞ്ഞാൽ ഈ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഭയങ്കര ഹാപ്പിയാണ് ആൾക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ബർത്ത്ഡേക്കൊരു സ്പെഷ്യൽ സർപ്രൈസാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങളെല്ലാവരും പുറത്ത് പോകുന്നു, എന്നിട്ട് അവിടെ വെച്ചൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാനും ഒരു കേക്ക് കൊടുക്കാനുള്ള പ്ലാനാണ്. ആക്ച്വലി ചാരുവും ബാക്കിയുള്ള എല്ലാവരും അപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ ഇതൊരു സർപ്രൈസ് ആയ കാരണം ഞങ്ങൾ അവരാരെയും കൂട്ടാതെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ എടുക്കലാണ്. ഇനി നമുക്ക് പുറത്ത് പോയതിന് ശേഷം നമുക്ക് എന്താണ് സർപ്രൈസ് എന്നുള്ളത് കാണാം. ഓക്കെ
അപ്പൊ അവനോട് ഇപ്പൊ പറഞ്ഞേക്കണത് ഹിറയുടെ ഫാൻ വരുന്നുണ്ട് കാണാനായിട്ട്, അപ്പൊ അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ എക്സാം ആയതുകൊണ്ട് വേഗം പഠിച്ചു കഴിയണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇരിക്കണത്. അപ്പൊ അവൻ ആദ്യം പറഞ്ഞ അവനില്ല, ഹിറയുടെ ഫാനെ കാണാൻ വാപ്പ പോയിക്കോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പൊ ലാസ്റ്റ് പഠിച്ചു കഴിയണമെങ്കിൽ വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പം നമുക്ക് പുറത്ത് പോയിട്ട് നോക്കാം.
Hi guys, welcome back to our channel,
നല്ല എനർജി ഉണ്ട് എല്ലാവർക്കും. അപ്പൊ നമ്മള് ആ, നമ്മളുടെ ഒരു ഫാനെ കാണാൻ വേണ്ടി പോവാണ്.
ബീബിയുടെ ഫാന്.
യെസ്
നമ്മളെ ഫാനല്ല.
ഹാനി പ്ലീസ്, ഞാൻ എന്നെയും കൂടി ഉൾപ്പെടുത്തി, എല്ലാരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് പറഞ്ഞതാ ഞാൻ.
ഇല്ല, ബീബി മാപ്പ. അല്ല, ബേബി മാപ്പം ഞാനും ബേബി മാപ്പ ഞാനും.
ബേബി വാപ്പയുണ്ട? ആ ബേബി അത് അവിടെ നിന്ന് പറയുന്നുണ്ട്. ബേബി ഹാനി ഏറ്റവും ബാക്കിലായിരിക്കുന്നത്. ഓക്കെ, Yes.
Back seat. അവിടെ ഇവിടെ.
ആ ബേബി എന്ത് ആ ബേബി എന്തൊക്കെയോ പറയുന്നുണ്ട് ബാക്കിൽ ഇരുന്നിട്ട്. എന്താ ബേബി?
അവൾക്ക് ഇപ്പൊ ഈവനിങ് ആണ്.
ഈവനിങ്. ആ ആ പാട്ടൊക്കെ പാടുന്നുണ്ട് ആള്.
Cute.
യോ ആ ഓക്കെ, നമ്മ നമുക്ക് പോയിട്ട് കാണല്ലേ അപ്പോ?
Yes.
ആ
അതെ, യെസ്.
ഓക്കെ,
അൻസാർ ഗാലറിയിലാണ് ഇപ്പൊ പറഞ്ഞു വെച്ചേക്കണത്.
യെസ്. ഈ പറയുന്ന ആളെ കാണില്ല ഇപ്പോ. ഓക്കെ, അൻസാർ ഗാലറി അവിടെ വെച്ചിട്ട് കാണാന്നാ പറഞ്ഞിട്ടുള്ളത്.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ഓക്കെ,
അതുവരെ stay tuned. Bye guys. So subscribe to
yes. Okay, John Honai ആ പറഞ്ഞത് ഇതാ വന്നു, ദേ വന്നു. I I അമ്മ മാത്രമുള്ളൂ, നൗറിയില്ല അതില്. ഉണ്ടാ? ആ ആ നൗറി ഉണ്ടല്ലേ.
കാണണ്ട.
അളിയാ ടൂളെടുത്ത് അറിയട്ടെ.
നമ്മളിപ്പോ ശരിക്കും ലുലുവിന്റെ ഷേ ലുലുവിന്റെ അല്ല, അൻസാർ ഗാലറിയുടെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലാണ്. ഇവിടെ മിക്ക ടൈമിലും ഞാൻ വരുന്ന സമയത്ത് ഇവിടെ അധികം വണ്ടികളൊന്നും ഉണ്ടാവാറില്ല. നല്ല വിശാലമായ പാർക്കിംഗ് ആണ്. അത് കാരണം മുകളിൽ ആ ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലാണ്ട് നമുക്കിവിടെ താഴത്ത് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഇത് ബേബിയൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഇതേ താഴത്തെ ഓപ്പോസിറ്റ് സൈഡിൽ അമ്മും നൗറിയും അവരും വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ബേബി ഇറങ്ങി. ഐ
അവളെ മുടി മറ്റേ ക്ലിപ്പൊക്കെ പോയി നിൽക്കുക.
യാ ഇൻട്രോണ് ഇപ്പൊ പറഞ്ഞോണ്ടിരിക്കുന്നത്. ആളിപ്പോ നല്ല രീതിയിൽ പഠിച്ചത് H C Z H world. അത് പഠിച്ച ആള് നല്ല രീതിയിൽ. ഓക്കെ,
ഇരുമ്പല്ലടി.
അടുത്ത തേഴ്സ്ഡേ അടുത്ത തേഴ്സ്ഡേ പുറത്തു പോകാനുള്ള പ്ലാനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശക്തമായ ഡിസ്കഷനാണ്.
ആ ഗൈസ്, ഇവിടെ വെയിറ്റിംഗിലാണ് ഗൈസ്. ഇതുവരെ അവരെത്തിയിട്ടില്ല. മോഡലിങ്ങിലാണ് ഗൈസ്.
നെക്സ്റ്റ് ഇങ്ങനെ വേണ്ടില്ലേ, എല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ്. ആ ആ ആ ഇപ്പൊ എപ്പോ വീഡിയോ എടുക്കണ സമയത്തും ഹീറോയുടെ എസ് സി എച്ച് വേൾഡ് ഉണ്ടാവും.
Okay.
Okay,
like share ഒക്കെ പറയുന്നുണ്ട്.
ആ ഓക്കെ,
എല്ലാവരും ലൈക്ക് ചെയ്യുക.
അതെ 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 അതെ.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
എന്താ എന്താ പറയണത് അവരോട്? എന്താ പറയണേ? യെസ്, കാര്യമായിട്ട് അവൾ എന്തോ പറയുന്നുണ്ട്, പക്ഷെ നിനക്ക് മനസ്സിലായിണ്ടാവില്ലല്ലേ എന്താ പറയണേ? ആ അതാ. ഓ ശരി ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അവര് വരണുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ നമ്മള് അവരെയും കാത്തു നിൽക്കുകയാണ് ഇവിടെ.
ചാലു ചാലു സർപ്രൈസ് ആണ്.
ചാലു ഷോക്കായി ശരിക്കും.
ഗേൾ ഫ്രണ്ടാണോ ചാലോ?
ഏ?
റോസാപ്പൂവൊക്കെ ഉണ്ടല്ലേ? ഹലോ,
ചാലുവിന്റെ
ആ ഫ്ലവറ്.
ഗേൾ ഫ്രണ്ടാ?
ആ
ആരുടെ ബർത്ത്ഡേ? റസ്മിയ മാമ. എന്താണ് അവളെ പേര്?
ഗസ് ഈ ചാലു ആരാ ഈ ഗിഫ്റ്റ്
ചാലു
ആ.
തന്നെന്നുള്ളത്?
ചാലുവിന്റെ ബർത്ത്ഡേക്ക്
അവനാകെ ടെൻഷനായല്ലോ.
ചാലു ഷോക്കായി, ചാലു ഷോക്കായി. ഗസ് ആരാ ഗിഫ്റ്റ് തന്നെന്നുള്ളത്?
നമ്മളെ ഫാന്.
നല്ലത്
അല്ല അല്ല അല്ല,
അല്ലല്ല,
നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റാ.
അത് നിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണത്.
ബേബിയുടെ ഫാനല്ല.
അത് ഷോക്കായി.
ഇത് റഷ്യ കൊടുത്തയച്ചതാണ്.
ആ ആ
ആ
ഞാൻ റഷിമ നീ ഞെട്ടുന്നൊക്കെ പറഞ്ഞത്.
ആ.
ഇത് റഷിമ നാട്ടിൽ നിന്ന് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊടുത്തയച്ചതാണ്. അപ്പൊ ഫാൻ വരണ വെറുതെ പറഞ്ഞതാ. ചാ ചാലുണ്ടല്ലോ, ചാലും ചാലു ശരിക്കും ഷോക്കായി. ഒന്നും പറയാനൊന്നും പറ്റാതെ ചാലിങ്ങനെ സ്റ്റക്കായിട്ട് നിന്ന് കണ്ടില്ലേ? ഫുള്ള് ചാലു ഫുള്ള് സ്റ്റക്കാ കണ്ടില്ലേ?
കട്ടയല്ലേ പൊട്ടിക്കണ്ടേ?
ഫുള്ള് ഷോക്കിൽ നിന്നു. ഏ കാരണം ഫാനാണ് വരുന്നത് എന്നുള്ള രീതിയിൽ അവൻ നിന്നു. ഇങ്ങനെ ഒരു ഗിഫ്റ്റ് വരണത് അവൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഓക്കെ, അവനക്ക് കിട്ടിയ ഫ്ലവർ ബേബി ഓൾറെഡി വാങ്ങിച്ചു. അപ്പോ ഇത് ഇതും പിടിച്ച് നിൽക്കുക ചാലു ഫുൾ ഷോക്ക്, ഫുൾ ഷോക്ക് എന്ന് പറഞ്ഞാൽ അവര് ഒന്നും പറയാനുള്ള ഇതുണ്ടായിരുന്നില്ല അവർക്ക് ചാലുവിന്. ഓക്കെ, അപ്പൊ നമുക്കിനി ഈ കേക്ക് ഒന്ന് കട്ട് ചെയ്യാം, കേക്ക് കട്ട് ചെയ്യാം. അപ്പൊ ഇവരാണ് അപ്പൊ നമുക്ക് ഗിഫ്റ്റ് കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ അവര് പോവാണ്. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കാം. അപ്പൊ അവര് നേരെ പോകുന്നു. ഓക്കെ, വാ വാ, നമുക്ക് താഴെ പോയി കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, വാ. ചാലു, എങ്ങനെയുണ്ടായിരുന്നു സർപ്രൈസ്?
ഇത്
ഞാൻ
What happy Happy
എങ്ങനെയുണ്ടായിരുന്നു? ഏ എങ്ങനെയുണ്ടായിരുന്നു ചാലു സർപ്രൈസ്?
ഭയങ്കര ബിഗ് സർപ്രൈസ്. Happy.
Thanks പറഞ്ഞ മാമിയോടും thanks പറയണ, എന്നോടും thanks പറയണ.
അതെ അതെ,
ഞാനും മാമി റഷിമയും കൂടിയിട്ടാ സെറ്റാക്കിയത്.
ഓക്കെ. അപ്പൊ നമുക്ക് താഴത്ത് താഴത്ത് ഇത് കട്ട് ചെയ്യാനുള്ള പരിപാടി നോക്കാം ആദ്യം. അപ്പൊ നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള പരിപാടിയിലാണ്. കേക്ക് കട്ട് ചെയ്യാൻ ഇത് ഇവിടെ വെച്ച് കേക്ക് കട്ട്, ഇവിടെ വെച്ച്, ഇവിടെ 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 ഇവിടെ, അതാണ് ബെസ്റ്റ്.
എഴുകൂല.
ഇവിടെ, യെസ്,
അവിടെ ഇരിക്ക്, അവിടെ എനിക്ക്
ഓക്കെ, ഇവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്യാം. ഓക്കെ, ഇതല്ലേ?
ആ ലൈറ്റ് ഇവിടെ അല്ലേ?
ഓക്കെ, ഇത് ഇതിവിടെ കേക്ക് കറക്റ്റ് ആയിട്ട് നിൽക്കൂല, ഒരു സ്ലോപ്പ് ഉണ്ട് അതിന്.
അതെ,
യെസ്,
ഇവിടെ ഇരുന്നോളൂ, പോവൂല.
നോക്കിയാലോ? ഇരിക്കോ?
വീഴാനുള്ള സ്റ്റോപ്പില്ല, വീഴാനുള്ള ഇല്ല.
സ്ലോപ്പ് ഉണ്ട്, സ്ലോപ്പ് ഉണ്ട് അവിടെ, സ്ലോപ്പ് ഉണ്ട്.
ഇരിക്കൂ.
അങ്ങനെ കേക്ക് ഓപ്പൺ ആക്കി. കേക്ക് ഒന്ന് കാണിച്ചോട്ടെ, ഞാൻ കേക്ക് ഒന്ന് കാണിച്ചോട്ടെ. എന്തോ ഗിഫ്റ്റ് ഐറ്റംസ് ഉണ്ട് അതില്.
അവിടെ വീഴാണ്ടിരിക്കും.
ആ ആ
ഞാൻ ഗിഫ്റ്റ് എടുത്തോ?
ഫസ്റ്റ് കേക്കല്ലേ?
അത് അതുമ്മലാണ് അതുമ്മല ഹാപ്പി ബർത്ത്ഡേ എന്നുള്ളത് അവ അതൊന്നും എടുത്തോ?
ഫസ്റ്റ് ഫസ്റ്റ് നീ ആ ഗിഫ്റ്റ് ഐറ്റംസ് എടുത്തോ?
അപ്പൊ ഊടിമലുണ്ടെന്ന് തോന്നുന്നു. ഒരു മിനിറ്റ് ചാലു, ഒരു മിനിറ്റ്.
അല്ല, ഇതാണ് ഹാപ്പി ബർത്ത്ഡേ.
ഉണ്ടാ? ആ ഉള്ളിലും ഉണ്ടല്ലേ? ആ
ഓ, ഇതാണ് ഹാപ്പി ബർത്ത്ഡേ. അപ്പോ
ഉണ്ടാവൂലോ?
ശരി,
ശരി, ചാലു ഫസ്റ്റ് ഗിഫ്റ്റ് ഇതേ പൊട്ടിച്ച് നോക്കേണ്. ഗിഫ്റ്റ് എന്താണ് ചാലു? ഗിഫ്റ്റ്
എന്തായിരിക്കും?
എന്തായിരിക്കും?
എന്തായിരിക്കും ചാലു?
വാച്ച വാച്ച
ഏ വാച്ചാണോ ഗിഫ്റ്റ് പറയണേ?
എനിക്ക് തോന്നുന്നു സ്പ്രേ എന്നാ. അതെ, അത് പുതിയ ഫോണായിരിക്കും, അതിന്റെ ഷേപ്പ് ഉണ്ട്.
ആ, ചെല അതെ, ആ അതെ, ഐഫോൺ ആയിരിക്കും പുതിയത്.
പുതിയ ഫോൺ കിട്ടിയല്ലോ.
പുതിയ
അതിനുണ്ട് രശ്മ കൊടുത്തു
ഫോണല്ലടാ പപ്പ കൊടുത്തയച്ചു
രണ്ട് ഫോൺ കൊടുത്ത്
ഇനിയും ഫോണാണോ?
അയിനത്
ഇനിയും ഫോണാണോ?
ആ കേക്ക് തട്ടുന്ന കേക്ക്
സ്പ്രേ സ്പ്രേ സ്പ്രേ.
എന്താണ് ചാലു, പൊട്ടിക്കാൻ പറ്റണില്ലേ?
അടിയിലൊരു കൈ വെച്ച് അടിയിലൊരു കൈ അടിയിലൊരു കൈ വെക്ക്, എന്നിട്ട് പൊളിക്കാൻ പറ്റും.
ഏ കിട്ടണില്ലല്ലോ ചാലു, എന്തത്? ഏ
ഇത്രക്കും വലുതായിട്ട് പൊട്ടിക്കാൻ പറ്റുന്നില്ല.
ഗായ്സ്. ആ തുറന്ന് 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 എന്തത്?
Spray spray.
Perfume.
ഓ,
yes, നോക്കട്ടെ. ആ പുറത്ത് കാണിക്ക്. യെസ്, ഒരു പെർഫ്യൂമാണ്.
വാവ്, ചാൽക്കൊരു ഫ്ലവർ ഉണ്ട്.
ആ ഓക്കെ, ബേബിയുടെ കയ്യിൽ നിന്ന് ഇപ്പോഴേ സാധനം കിട്ടിയത്.
ഇനി
കത്തി കൊടുക്ക്, കത്തി.
അതെ, Happy birthday to you baby പറയുന്നുണ്ട്.
കത്തി ചാലത്തുണ്ട്.
Birthday dear you, happy birthday to you, happy birthday dear Chalu, happy birthday to you. Oh,
അതെ.
ഇത് കൊടുക്കണ്ടേ ഇത്?
ആ,
ഏയ് ചാലുവിന്റെ ബർത്ത്ഡേ ആയിട്ട് ചാലു ആശ്, അത് ഓ
എനിക്കാ എനിക്കാ
നിങ്ങളിങ്ങനെ മാറി മാറി കളിച്ച ക്യാമറ ഒക്കെ അതല്ലേ.
പാൽ കടന്നേ.
ഉം. ദേ ബേബി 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 ബാക്കില്. ആ ബേബിക്ക് ഇഷ്ടായി.
ഓ,
നോ.
ഇതാ
അങ്ങനെ കേക്ക് കഴിക്കുന്ന പരിപാടികൾ, അങ്ങനെ കേക്ക് കഴിക്കുന്ന പരിപാടികളെല്ലാം സർപ്രൈസ്. അങ്ങനെ ചെറിയ വ്ളോഗ് നമ്മളത് ഇവിടെ അവസാനിച്ചു അടില്ലേ? അപ്പോ ചാലു സർപ്രൈസ് ആയി ശരിക്കും. ഈ കേക്ക് വീട്ടിൽ കൊണ്ടുപോകാൻ ഉണ്ടാവില്ല, ഇവിടെ തന്നെ എല്ലാം തീരും, ഇവിടെ തന്നെ എല്ലാം തീരും. കേക്കിന്റെ പരിപാടി കഴിഞ്ഞു അല്ലേ? കേക്കിന്റെ പരിപാടി കഴിഞ്ഞു. ചാലു ചാലു നിന്റെ ബർത്ത്ഡേ പോളെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
അങ്ങനെ തോന്നി. നീ ആ സമയത്ത് ഷോക്കായല്ലോ ഗിഫ്റ്റ് കിട്ടിയപ്പോ.
ഇവന് ഇത് ഹിറ ഹിറ ഫാനാണ്. അപ്പൊ ഞാനൊക്കെ ഏ ഇവന്റെ ഫ്ലവർ എനിക്ക് വേണ്ടത്. ഞാൻ ഇനിയിപ്പോ ഇത് ആരേക്കും തന്നിണ്ടാവാ. അപ്പൊ അവർ ഉമ്മാന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, ഏ ഉമ്മ വേറെ ഗിഫ്റ്റാണോ നോക്കിയാ? അപ്പൊ അവർ പറഞ്ഞു റഷിമ പറഞ്ഞിട്ടുണ്ട്. റഷിമ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിട്ടുണ്ട്, എന്റെ റഷിമാക്ക് ഒരു ഗിഫ്റ്റ് ഉണ്ട്, ഭയങ്കര സർപ്രൈസ് ആയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ സർപ്രൈസ് വീഡിയോ ഇവിടെ കഴിഞ്ഞു. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബായ്.
Bye.
By പറഞ്ഞ ബായ് ബേബി, ബായ് പറ, ബായ് ബായ്. Okay bye.